ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനാഫ് mannarkkad. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ചെറിയ വിലക്ക്, വെറും 25,000 രൂപ സെൻറ്റ് വിലയിൽ, അതും മണ്ണാർക്കാട് ടൗണിൽ നിന്നും 2 കിലോമീറ്റർ മാറി നല്ല കായ്ഫലമുള്ള കവുങ്ങും കുരുമുളകും വാഴയും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്ഥലമാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് ടൗണിൽ നിന്ന് വെറും 2 കിലോമീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ഇതിൽ ഒരു 10 മീറ്റർ നടവരമ്പാണ്. അതുവരെ ഒരു 10 മീറ്റർ ഇപ്പുറം വരെ വാഹനം വരുള്ളൂ. അതുവരെയാണ് റോഡുള്ളത്. ഒരു വരമ്പ് നടക്കണം ഈ സ്ഥലത്തേക്ക്. നല്ല കായ്ഫലമുള്ള കവുങ്ങുകളാണ്. ചെറിയ കവുങ്ങുകളുണ്ട്, വലിയ കവുങ്ങുകളുണ്ട്. ഇനി കായ്ഫലം തുടങ്ങാനുള്ള രീതിയിലുള്ള വലുതായി വരുന്ന കവുങ്ങും തൈകളുണ്ട്. അതുപോലെ നല്ല കായ്ക്കുന്ന കവുങ്ങുകളുണ്ട്. നല്ല കായ്ഫലമുള്ള കുരുമുളകുണ്ട്. അതുപോലെ വെള്ളത്തിനൊക്കെ ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. നിലം കാറ്റഗറിയാണ് ഇതുള്ളത്. 25,000 രൂപയാണ് സെൻറ്റ് ഒന്നിന് ചോദിക്കുന്നത്. ഇത് 56 സെൻറ്റ് മാത്രമാണ് ഈ സ്ഥലം ഉള്ളത്. ചെറിയ സ്ഥലമാണ്. എല്ലാവർക്കും എടുത്തിടാൻ പറ്റുന്ന വളരെ വിലക്കുറവിലുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. 9847418042 ഈ നമ്പർ വിളിക്കുക. വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാനോ വാങ്ങിക്കുവാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നല്ലൊരു മുതലാട്ടോ, ആർക്കും എടുത്തിടാൻ പറ്റുന്ന ചെറിയ ഒരു പ്രോപ്പർട്ടിയാണ്. വെറും 56 സെൻറ്റ് സ്ഥലം മാത്രമാണ് ഇതിലുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.